വീണ്ടും ഹൃദയത്തുടിപ്പുമായി എയർ ആംബുലൻസ്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ നിന്നും ഹൃദയവുമായി എയർ ആംബുലൻസ് ഉടൻ എറണാകുളം ജനറൽ ആശുപത്രിയിലേക്ക് പുറപ്പെടും. കൊല്ലം ചിറക്കര സ്വദേശി ഷിബുവിന്റെ ത്വക്കുൾപ്പെടെ 7 അവയവങ്ങൾ പുതുജീവൻ നൽകും. Kerala ത്തിൽ ആദ്യമായാണ് ത്വക്ക് ദാനം ചെയ്യുന്നത്. ഇരു വൃക്കകളും കരൾ, നേത്രപടലങ്ങൾ എന്നിവയും ദാനം ചെയ്യും. വിവരങ്ങളുമായി MS വീണ ചേരുകയാണ്. വീണ, പറഞ്ഞതുപോലെ തന്നെയാണ് പ്രതീക്ഷാ നിർഭരമായ ഒരു യാത്ര, ജീവന്റെ തുടിപ്പുമായുള്ള യാത്ര. എത്ര മണിക്കാണ് യാത്ര പുറപ്പെടുക? എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായി കഴിഞ്ഞു?
KP Suresh, ജീവൻ നിലനിർത്തുവാനുള്ള ഒരു ജീവന്റെ തുടിപ്പുമായിട്ടുള്ള യാത്ര തന്നെയാണ്. അല്പസമയങ്ങൾക്കകം തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ നിന്ന് നമുക്ക് പുറപ്പെടുമെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇപ്പോൾ അതുമായി ബന്ധപ്പെട്ടുള്ള നടപടിക്രമങ്ങളൊക്കെ പൂർത്തിയായിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ സൂപ്പർ സ്പെഷ്യാലിറ്റി ബ്ലോക്കിലാണ്. ഇവിടെയാണ് ഇതുമായി ബന്ധപ്പെട്ടുള്ള ശസ്ത്രക്രിയകൾ നടക്കുക. ഏതാനും നിമിഷങ്ങൾക്കകം ഇവിടെ നിന്ന് ഹൃദയം ഉൾപ്പെടെയുള്ള അവയവങ്ങൾ അങ്ങോട്ടേക്ക് കൊണ്ടുപോകുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എറണാകുളത്തേക്കായിരിക്കും കൊണ്ടുപോവുക. 7 അവയവങ്ങൾ, സ്കിൻ അടക്കമുള്ള ത്വക്കടക്കമുള്ള 7 അവയവങ്ങളാണ് അങ്ങോട്ടേക്ക് കൊണ്ടുപോവുക. ഇവിടെ നിന്ന്, അതായത് ഇപ്പോൾ ഇവിടെ നിന്ന് എയർപോർട്ട് വഴി, അതായത് എയർ ആംബുലൻസിലൊക്കെ ആയിരിക്കും അങ്ങ് കൊണ്ടുപോവുക എന്നുള്ളതാണ്, ഹൃദയമടക്കം കൊണ്ടുപോകുക എന്നുള്ളതാണ്. അതിൻ്റെ തത്സമയ ദൃശ്യങ്ങളാണ് നമുക്കിപ്പോൾ കാണാൻ സാധിക്കുന്നത്. മെഡിക്കൽ കോളേജിലെ ഗ്രൗണ്ടിൽ തന്നെ അതിനായിട്ടുള്ള ഒരുക്കങ്ങളൊക്കെ സജ്ജീകരിച്ചിട്ടുണ്ട്. ഇവിടെ നിന്ന് ശസ്ത്രക്രിയ പൂർത്തിയാക്കി എടുക്കുന്ന അവയവങ്ങൾ, ഹൃദയം ഉൾപ്പെടെയുള്ള അവയവങ്ങൾ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ ഗ്രൗണ്ടിലേക്ക് കൊണ്ടുപോകും. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ ഗ്രൗണ്ടിൽ നിന്നാണ് തുടർന്ന് ഇത് എയർ ആംബുലൻസ് വഴി കൊച്ചിയിലേക്ക് എത്തിക്കുക. അതിനുള്ള നടപടിക്രമങ്ങളൊക്കെ പൂർത്തിയായി. 1 മണിക്കൂർ നീണ്ട ശസ്ത്രക്രിയയ്ക്ക് ശേഷം അവയവങ്ങൾ അങ്ങോട്ടേക്ക് കൊണ്ടുപോകുവാനുള്ള നടപടിക്രമങ്ങളായിരിക്കുന്നു. ആംബുലൻസിൽ മാറ്റുന്നതിനൊക്കെ അടക്കമുള്ള അതുമായി ബന്ധപ്പെട്ടുള്ള പ്രവർത്തനങ്ങൾ നടക്കുന്ന ദൃശ്യങ്ങളാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഹൃദയം കൊണ്ടുപോകുന്നത് എറണാകുളം ജനറൽ ആശുപത്രിയിലേക്കാണ്. ഒരു വൃക്ക തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്കും മറ്റൊരു വൃക്ക കൊല്ലം ട്രാവൻകൂർ മെഡിക്കൽ കോളേജിലേക്കുമാണ് നൽകുന്നത്. കണ്ണുകൾ തിരുവനന്തപുരം റീജിയണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഓഫ്തമോളജിയിലും അതുപോലെ തന്നെ കരൾ നൽകുക തിരുവനന്തപുരം കിംസ് ആശുപത്രിയിലേക്കായിരിക്കുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അവയവങ്ങൾ കൊണ്ടുപോകുവാനായിട്ടുള്ള എല്ലാ കാര്യങ്ങളുമൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ സജ്ജീകരണങ്ങളും നടന്നിട്ടുണ്ട്. സംസ്ഥാനത്ത് ആദ്യമായിട്ടാണ് ത്വക്ക് ദാനം ചെയ്യുന്നത്. ഈ ത്വക്ക് സ്കിൻ ബാങ്കിലായിരിക്കും സൂക്ഷിക്കുക. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, Kerala ത്തിൽ ഇതുമായി ബന്ധപ്പെട്ട ഹൃദയം മാറ്റിവയ്ക്കൽ ശസ്ത്രക്രിയ നടന്നിട്ടുണ്ടെങ്കിലും ആദ്യമായിട്ടാണ് ജില്ലാതലത്തിൽ ഒരു സർക്കാർ ആശുപത്രി, സർക്കാർ ജനറൽ ആശുപത്രിയിൽ ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടക്കുന്നത് എന്നുള്ള ഒരു സവിശേഷത കൂടിയുണ്ട്. കൊല്ലം സ്വദേശിയായ 47 വയസ്സുകാരൻ ഷിബുവിൻ്റെ 7 അവയവങ്ങളാണ് ഇത്തരത്തിൽ ദാനം ചെയ്തിരിക്കുന്നത്. 7 പേർക്ക് ഇത്തരത്തിൽ പുതുജീവനുകൾ ഉണ്ടാകുമെന്നുള്ളതാണ്. അത്തരത്തിലൊരു പ്രതീക്ഷയുടെ മണിക്കൂറുകൾക്കാണ് ഇനിയുള്ള മണിക്കൂറുകൾ അക്ഷമരായി കാത്തിരിക്കുന്ന നിമിഷങ്ങളാണ്. ഈ ഒരു വേദനാജനകമായ മുഹൂർത്തത്തിലും അദ്ദേഹത്തിൻ്റെ കുടുംബം മറ്റുള്ളവർക്ക് ജീവൻ പകരുന്നതിന്, കാരുണ്യമേകുന്നതിനുള്ള പ്രവർത്തനങ്ങൾക്ക് സമ്മതം അറിയിക്കുകയായിരുന്നു. ഇതുമായി ബന്ധപ്പെട്ടുള്ള നടപടിക്രമങ്ങൾ വേഗത്തിൽ തന്നെ നടത്തുവാനും ആശുപത്രി അധികൃതർക്കും ആരോഗ്യവകുപ്പിനും സാധിച്ചു എന്നുള്ളതും എടുത്തു പറയേണ്ട കാര്യം.
വീണ, ഇവിടെ ഏറ്റവും ശ്രദ്ധേയമാകുന്നത് വീണ പറഞ്ഞതുപോലെ തന്നെ ഒരു ഏകോപനം, മനസ്സുകൾ ഹൃദയങ്ങൾ തമ്മിലുള്ള ഒരു ഏകോപനം തന്നെയാണ് ഇതിൽ ഏറ്റവും പ്രധാനം. കാരണം കൃത്യമായ മുന്നൊരുക്കങ്ങൾ വേണം. പറഞ്ഞ സമയത്ത് കൃത്യസമയത്ത് യഥാ സമയം പറഞ്ഞ് ഉറപ്പിച്ച അല്ലെങ്കിൽ എല്ലാ സജ്ജീകരണം ഒരുക്കിയ ആശുപത്രിയിലേക്ക് ഇത് എത്തിക്കണം, ഏൽപ്പിക്കണം. അതുവരേക്കും നാടൊന്നാകെ മനസ്സുകളൊന്നാകെ ഒരുമിക്കേണ്ടിയിരിക്കുന്നു. കാരണം ഗതാഗത നിയന്ത്രണം വേണം, എല്ലാവരുടെയും ഒത്തൊരുമയോടെയുള്ള പ്രവർത്തനം വേണം. അങ്ങനെ മനോഹരമായൊരു കാഴ്ച. കാരണം ഒരു ജീവന് വേണ്ടിയാണ്, ജീവൻ്റെ തുടിപ്പുമായിട്ടാണ് യാത്ര പുറപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ Kerala ത്തിൻ്റെ ആ ഒരു മനസ്സിൻ്റെ നന്മ ഒരിക്കൽ കൂടി നമ്മളെല്ലാവരും കാണാൻ പോവുകയാണല്ലേ?
തീർച്ചയായും KP Suresh, മലയാളക്കരയുടെ ഒരു നന്മ, ഒപ്പം തന്നെ ഒരു അതായത് ദുരിതത്തിൽ കഴിയുന്നവർക്ക് ആശ്വാസമേകുക, അതിൻ്റെ ഒരു ഏകോപനമായിട്ടുള്ള പ്രവർത്തനങ്ങൾ, അതൊക്കെ തന്നെയാണ് നമുക്ക് കാണാൻ കഴിയുക എന്നുള്ളത്. ഒരു മനസ്സോടുകൂടി, ഒരേ ചിന്താഗതിയോടുകൂടി, ഒരേ ലക്ഷ്യത്തിനായിട്ട് ഒത്തുചേരുന്ന മനുഷ്യർ, അവരെയാണ് നമുക്ക് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൻ്റെ പരിസരത്ത് കാണാൻ കഴിയുന്നത്. അധികാരികൾ ഉൾപ്പെടെ, അതുപോലെ തന്നെ ആരോഗ്യവകുപ്പിലെ ജീവനക്കാർ ഉൾപ്പെടെ, ഡോക്ടർമാർ ഉൾപ്പെടെ ഏകോപനത്തോടു കൂടി പ്രവർത്തിക്കുകയാണ്. വളരെ നിർണായകമായിട്ടുള്ള ശസ്ത്രക്രിയകളാണ് നടക്കാനുള്ളത്. അതിനാൽ തന്നെ സമയം ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. ഇവിടുന്ന് അവയവങ്ങൾ അവിടെ എത്തിക്കുന്ന സമയം അതിൻ്റെ അടിസ്ഥാനമാക്കിയായിരിക്കും ഈ അതുമായി ബന്ധപ്പെട്ടുള്ള ഈ അവയവങ്ങൾ സ്വീകരിക്കുന്നവരുടെ ശസ്ത്രക്രിയ നടക്കുക എന്നുള്ളതാണ്. അതിനാൽ തന്നെ കൃത്യമായിട്ടുള്ളൊരു ഏകോപനമുണ്ട്, സമയനിഷ്ഠയുണ്ട്. അക്കാര്യത്തിൽ തന്നെ അതുമായി ബന്ധപ്പെട്ട് തന്നെയാണ് ഇപ്പോൾ ശസ്ത്രക്രിയ അടക്കമുള്ള നടപടിക്രമങ്ങളൊക്കെ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ഏതാനും നിമിഷങ്ങൾക്കകം തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ഗ്രൗണ്ടിൽ നിന്ന് എയർ ആംബുലൻസ് വഴിയായിരിക്കും ഈ വിവിധ ഇടങ്ങളിലേക്ക്, ജില്ലകളിൽ, Kerala ത്തിലെ തന്നെ വിവിധ ഇടങ്ങളിൽ, തിരുവനന്തപുരം ജില്ലയിൽ അവയും കരൾ, അതുപോലെ തന്നെ ഒരു വൃക്ക ദാനം ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഹൃദയം കൊച്ചിയിലേക്കാണ് പോകുന്നത്. ത്വക്ക് ഇവിടുത്തെ തന്നെ സ്കിൻ ബാങ്കിലായിരിക്കും സൂക്ഷിക്കുക. അത്തരത്തിൽ കൃത്യമായിട്ടുള്ള എല്ലാ ഇടപെടലുകളുടെയും ഏകോപനത്തിൻ്റെയും കൃത്യമായിട്ടുള്ളൊരു പ്ലാനിങ്ങിലോട് കൂടിയാണ് ഇപ്പോൾ പ്രവർത്തനങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. വലിയൊരു പ്രതീക്ഷയിലാണ് ആരോഗ്യവകുപ്പും ഒപ്പം തന്നെ Kerala ജനതയും ഇത് നോക്കിക്കാണുകയാണ്. ഇനിയുള്ള മണിക്കൂറുകൾ അത് ഇവിടെ നിന്ന് ദാതാവ് നൽകുന്നത് സ്വീകർത്താവിലേക്ക് എത്തുന്നത് വരെയുള്ള നടപടിക്രമങ്ങൾ അത് വലിയ രീതിയിൽ കാണുന്നുണ്ട്. ആ ആശുപത്രിയിൽ എത്തുന്ന സമയം വരെയുള്ള ഗതാഗത നിയന്ത്രണവും മറ്റു കാര്യങ്ങളുമൊക്കെ കൃത്യമായി തന്നെ പോലീസ് സേനയ്ക്കും ഇതുമായി ബന്ധപ്പെട്ടുള്ള നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. ഏകോപനമായിട്ട് തന്നെയാണ് ഇതുമായി ബന്ധപ്പെട്ടുള്ള പ്രവർത്തനങ്ങൾ ഇപ്പോൾ പുരോഗമിക്കുന്നത്. KP Suresh.
Yes, ജീവന്റെ തുടിപ്പുമായുള്ള യാത്ര അല്പസമയത്തിനകം തന്നെ തിരുവനന്തപുരത്ത് നിന്ന് പുറപ്പെടും. നിമസ് വീണയാണ് വിവരങ്ങൾ.